അങ്ങനെ മുത്തുമണിസല നമ്മളിത് ഈ സാധനങ്ങളെ എവിടുക്കാ കട്ട് ചെയ്യുന്നതാ, നമ്മളെ മെയിൻ ഹൈവമ്മക്കാണ് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോരോ പീസ് പീസ് അളവിൽ കറക്റ്റ് അളവാക്കിക്കാണ്ട് ഓരോരോ പീസാക്കിക്കാണ്ട് നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹൈവമ്മൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല ഫിനിഷിങ് ആക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോണത് നാളെ അതിപ്പോൾ നേരെ കക്കാടിന്റെയും തിരങ്ങാടിന്റെയും സെൻട്രൽ ഭാഗത്ത് ഹൈവമൽ നേരെ എന്ത് ചെയ്ത് നമ്മൾ ഈ കട്ട് ചെയ്ത പീസുകൾ നേരെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുള്ള് ചിപ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചിപ്പ് ചെയ്യാണ്, ഒരാൾ ഫിറ്റിങ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്ത് നാൽപ്പത് പീസോളം വെച്ച് ബാക്കി ഇനിയൊരു ഒരു പത്ത് പീസും പാടി ഇനി വെക്കാനുണ്ട്. ആ ബാക്കിയുള്ള പീസും പാടി ഇനി വെക്കാനുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതിന്മേൽ സ്റ്റിക്കർ വർക്ക് വരും. അതായത് ചുവപ്പും മഞ്ഞ എന്നുള്ള എന്താ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ഇനി വരും. അതായത് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ കാണാൻ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.